Hello, welcome back to our channel. ഇന്ന് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് ഒരു ചെറിയ എക്സ്പീരിയൻസ്, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, മെൻസ്ട്രൽ കപ്പിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ അല്ല ഇത്. സംഭവം എന്താണ്, എങ്ങനെ ഉപയോഗിക്കാം, ഇതൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. കാരണം മെൻസ്ട്രൽ കപ്പിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് ഒക്കെ തന്നെ നമ്മുടെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ എഫ് ബി പോസ്റ്റ് കണ്ടപ്പോഴാണ് ഇത് യൂസ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഈ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി ആർക്കെങ്കിലുമൊക്കെ ഉപയോഗിക്കാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടുവാണെങ്കിൽ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഒരു തവണ നമ്മൾ menstrual cup ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് തന്നെയായിരിക്കും എപ്പോഴും നമ്മൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും വൈകണ്ടെന്നാണ് പറയാനുള്ളത്. നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കണം. വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പം ആ ഒരു വ്യത്യാസം മനസ്സിലാക്കുക, യൂസ് ചെയ്ത് നോക്കുക. Thank you.